ഹായ്, ഇന്ന് 1000 രൂപ താഴെ വില വരുന്ന സാരിയുടെ കളക്ഷനായിട്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സാരി കാണിച്ചു തരാം കേട്ടോ. 595 ഇതിന് വില വരുന്നത്. നോക്കിയൊക്കെ നല്ല പ്ലെയിൻ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇതാണ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറാണ്. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഗ്രീൻ, ബ്ലൂ, എല്ലാം നല്ല നല്ല കളർ ഇതാണ്. ഒരു നേവി ബ്ലൂ, ഗ്രീൻ. ഇനി അടുത്ത വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മുട്ട വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നല്ല കളറാണ്. ബോർഡർ വീതി കൂടിയതാണ്. ഇതാ നോക്കിയോക്ക്, ഇതാണ് മുന്താണി വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല കളറാണല്ലേ ഇതൊക്കെ എല്ലാം. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് കേട്ടോ മുന്താണി വന്നിരിക്കുന്നത്. ഇത് ഇതിന്റെ ബ്ലൗസ്. ബ്ലൗസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്, ബോർഡർ ഉണ്ട്. ഇതെല്ലാം നമുക്ക് വില വരുന്നത് വെറും 595 മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സമയം കളയണ്ട, നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് അപ്പൊ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതെല്ലാം നല്ല കളർ, നല്ല ഡിസൈൻസ് ആണ്. ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. അപ്പൊ സമയം നിങ്ങൾക്ക് കളയണ്ട. നമുക്ക് നല്ല സോഫ്റ്റ് സിൽക്ക് സാരി നോക്കിയോക്കെ. ഇതാണ് ഡബിൾ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുന്താണി വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ മുന്താണി. പീക്കോക്കും റെഡും നല്ല കോമ്പിനേഷൻ അല്ലേ? നോക്കിയോക്ക്. ഇതാ ഇതാണ് ബ്ലൗസ്. ചെയ്ത റെഡ് ആണല്ലേ ബ്ലൗസ് വന്നിരിക്കണേ. ഇതാണ് ട്ടോ അതിന്റെ ബ്ലൗസ് വന്നിരിക്കണേ. നല്ല കളറ്. അപ്പൊ നിങ്ങൾക്ക് സമയം കളയണ്ട. ഇത് 695 രൂപയുള്ളൂ. ഇത്രയും വിലക്കുറവ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. 695 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക്. സമയം കളയണ്ട. ഇതൊരു നേവി ബ്ലൂ ആൻഡ് റെഡ് ആണ് കേട്ടോ. നല്ല കളറ്.
ഇത് പീച്ച്. നല്ല നല്ല കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ. പീച്ച് ആൻഡ് ഗ്രീന് നല്ല കോമ്പിനേഷൻ. നോക്കി നോക്ക്. ഇതാ. അപ്പൊ സമയം കളയണ്ട, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക. പേര് മറക്കണ്ട, Cee Cee Dress World. നല്ല നല്ല കളറ്. ഓ, യെല്ലോ ആൻഡ് ഗ്രീൻ അല്ലേ? നല്ല കളറ്. ഇതാണ് കേട്ടോ അതിൻ്റെ മുന്താണി. ബോർഡർ വന്നിട്ട് നല്ല കളർ. പിന്നെ ഇതൊരു വൈൻ. ഇങ്ങനത്തെ ഗ്രീന്, ഗ്രീൻ ആൻഡ് റെഡ്. ഇത് നല്ല കളറാണ്. നോക്കിയൊക്കെ, കോമ്പിനേഷൻ കളറാണ്, നല്ല കോമ്പിനേഷൻ. ഇതാ, 695 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. ഇതാണ് കേട്ടോ കളർ. അടുത്ത് നമുക്ക് 498-ന്റെ കാണിക്കാം കേട്ടോ. നല്ല പട്ടുസാരി മോഡലാണ്. നോക്കിയോക്കെ, ഇതാ മിനി പട്ടുസാരി മോഡലാണ്, എല്ലാവർക്കും പറ്റും. ഇതാ, ഇതാണ് കേട്ടോ ഇതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയും ബ്ലൗസും ഇതാണ് വന്നിരിക്കുന്നത്. വൈനും ഗ്രീനും. 498 ഉള്ളൂ. മറ്റെവിടെയും കിട്ടാത്ത അത്ര വിലക്കുറവിലാണ് കേട്ടോ സാരി. അപ്പം നിങ്ങൾ സമയം കളയണ്ട, വേഗം മെസ്സേജ് അയക്കുകയോ ഫോൺ ചെയ്യുകയോ ചെയ്തോ. ഇതാണ് നല്ല ഇത് കളറല്ലേ, നല്ല കോമ്പിനേഷൻ. ഇതെല്ലാം നമുക്ക് അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ. ഓ, നല്ല കളർ നോക്കി നോക്കൂ, ഗ്രീനും വൈനും. വില വരുന്നത് നമുക്ക് വെറും 498 ഉള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. 498 ഉള്ളൂ. സമയം കളയണ്ട, വേഗം വിളിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഒരു യെല്ലോ. അടുത്ത നമുക്ക് 695 ആണ് കേട്ടോ അതിന് വില വരുന്നത്. വെറും 695 ഉള്ളൂ. നല്ല കോമ്പിനേഷൻ. ഇതാണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ മുന്താണി. ഇത് ഇതിൻ്റെ ബ്ലൗസ്. ഇത് പട്ടുസാരി ലുക്ക് ഉണ്ട് കേട്ടോ. അത് 695 ഉള്ളൂ ഇതിന് വില വരുന്നത്. ഇതെല്ലാം തന്നെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ. കളർ കിട്ടുന്നില്ലേ ഫോൺ? നല്ല കളർ.
അറിയാം.
അടുത്ത് നമുക്ക് 695 രൂപ വരുന്ന ഡബിൾ കളറുള്ളത് കാണിക്കാം കേട്ടോ. നോക്കിയോക്ക്, ഇതാണ് ഇതിൻ്റെ മുന്താണിയിൽ കുഞ്ചലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വന്നിരിക്കുന്നത് മുന്താണി. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. ഇത് ബ്ലൗസ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. നല്ല കോമ്പിനേഷൻ. ഇതെല്ലാം വില വരുന്നത് വെറും 695 രൂപയുള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ഉണ്ട്.
അറിയാം.
അപ്പൊ സമയം കളയണ്ട, ഇത്രയും വിലക്കുറവ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പൊ സമയം കളയണ്ട, വേഗം വിളിച്ചോ ബുക്ക് ചെയ്തോ. അടുത്ത നമുക്ക് 695-ന്റെ ഗ്ലേസിംഗ് മോഡലുള്ളത് കാണിക്കാം കേട്ടോ. ഇതാണ് ഞാൻ 695 ഉള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പൊ സമയം കളയണ്ട, വേഗം വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല കളറ്. വീഡിയോന്റെ പരിമിതി മൂലം നമ്മൾ കുറച്ച് കളക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ പുതിയ കളക്ഷനും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.